ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിനി പറയാൻ പോകുന്ന കാര്യം ശരിയാണോ എന്ന് കൂട്ടുകാർ ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കുക. അടുത്തിടെ കണ്ട ഒരു വീഡിയോയിൽ ഒരു കൊച്ചു കുഞ്ഞ്, 4ഓ 5ഓ വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞ് അവൻ്റെ അമ്മയുമായി തർക്കിക്കുകയാണ്. അതിനുള്ള കാരണം എടാ പഠിക്കടാ എന്ന് പറഞ്ഞതാണ്. അപ്പൊ എടാ എന്ന് വിളിക്കുന്നതിന് പകരം മോനെ പഠിക്കു മോനെ എന്ന് സ്നേഹത്തോടു കൂടി പറഞ്ഞുകൂടെ എന്നാണ് ആ കുഞ്ഞ് ആ അമ്മയോട് ചോദിക്കുന്നത്. ആ നിഷ്കളങ്കനായ കുട്ടി പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? നമ്മുടെ വാക്കുകൾ, പ്രത്യേകിച്ചും കൊച്ചുമക്കളോടുള്ള പെരുമാറ്റത്തിൽ നമ്മൾ കാർക്കശ്യത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കുന്നതിന് പകരം കൊച്ചുമോൻ, കുഞ്ഞ്, കുഞ്ഞുവാവ എന്നൊക്കെ വിളിച്ച് സ്നേഹത്തോടു കൂടി ഒന്ന് പറഞ്ഞു നോക്കൂ. ആ കുഞ്ഞ് വളരെ പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. വാടാ പോടാ, എന്താടാ ചെയ്യാത്തത്, ഇങ്ങനെയുള്ള കടുപ്പിച്ചുള്ള വാക്കുകളേക്കാൾ വാത്സല്യത്തിൻ്റെ മോനെ, മക്കളെ, കുഞ്ഞെ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുവാവേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊച്ചുമക്കളോട് സംസാരിച്ചാൽ അവർ പെട്ടെന്ന് പറയുന്ന കാര്യം അക്സെപ്റ്റ് ചെയ്യുകയും നമ്മളെ ആ കാര്യത്തിൽ അനുസരിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. മറിച്ച് വിരട്ടി പേടിപ്പിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് കുഞ്ഞുമക്കളെ വളരെ സ്നേഹത്തോടു കൂടി തലോടിക്കൊണ്ട് വാത്സല്യത്തിൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് വളരെ മൃദുവായി അവരെ സമീപിച്ചാൽ ഏത് കാര്യവും പെട്ടെന്ന് തന്നെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഇതാണ് കുട്ടികളുടെ മനഃശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ഒരു തലോടലോ ഒരു സ്നേഹമോ ഒരു സ്നേഹത്തിൻ്റെ വാക്കോ ഒക്കെ കുഞ്ഞുമക്കൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളോട് കടുപ്പമായി പെരുമാറുന്നതിനേക്കാൾ വളരെ മയമായി പെരുമാറുന്നതാണല്ലോ നമ്മൾ പോലും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കടുപ്പത്തെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നമ്മളും